തിരുവനന്തപുരത്ത് ഏറ്റവും അധികം ഡെവലപ്മെൻറ്റ് നടക്കുന്ന കഴക്കൂട്ടത്ത് നിങ്ങളുടെ ബിസിനസ്സിന് പറ്റിയ ഒരു ഔട്ട്ലെറ്റിനോ അല്ലെങ്കിൽ ഒരു ഷോറൂമിനോ ഒരു സ്പേസ് നോക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു അടിപൊളി ലൊക്കേഷൻ കാണിച്ചു തരാം. ഇതേ നികുഞ്ചം ഐ പാർക്കിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ദാ ഈ ഒരു കെട്ടിടം. തൊട്ടപ്പുറത്തായിട്ട് വരുന്നത് ബേക്ക് ട്രേഡേഴ്സ്, അതിൻ്റെ അപ്പുറത്ത് തക്കാരം റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അതിൻ്റെയൊക്കെ അടുത്തായിട്ട് വരുന്ന ദാ ഈ ഒരു കെട്ടിടം നമുക്ക് വാടകയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. നിങ്ങളിനി ഈ വാടകയുടെ ഇത് ബ്രോക്കറേജ് ആയിട്ട് ആർക്കൊന്നും കൊടുക്കണ്ട, നേരിട്ട് ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ടോട്ടലായിട്ട് 18 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 9500 സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന കെട്ടിടമാണ് നമുക്കിതിനകത്തുള്ളത്, രണ്ട് നിലകളിലായിട്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്കിപ്പോൾ കോർപ്പറേഷൻ DCക്ക് അനുസൃതമായിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളും എല്ലാം ഫെസിലിറ്റീസ് എല്ലാം ടോയ്ലറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടേതായിട്ടുള്ള ആവശ്യം എങ്ങനെയാണോ ആ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ബാക്കി നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ ഒരു ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ അങ്ങനെയുള്ള അപ്ലയൻസസിൻ്റെ ഷോപ്പാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള മാറ്റം വരുത്താം. ഇനി അതല്ല ഒരു ടെക്സ്റ്റൈൽ ഷോപ്പാണെന്നുണ്ടെങ്കിൽ ആ രീതിക്കുള്ള മാറ്റം വരുത്താൻ സാധിക്കും. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കിതിൽ മാറ്റം വരുത്തി നിങ്ങളുടെ ഒരു ബിസിനസ് ഇവിടെ ചെയ്യാൻ സാധിക്കും കേട്ടോ. പിന്നെ സ്വന്തമായിട്ടൊരു ഹെലികോപ്റ്ററൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേളിലിറങ്ങി ഇങ്ങോട്ട് നടന്ന് കയറാനേ ഉള്ളൂ കേട്ടോ. ചുമ്മാ പറഞ്ഞാണ്. നമുക്കിതിൻ്റെ മേളിൽ ഹെലിപാഡുള്ള ഒരേ ഒരു ഫ്ലാറ്റ് ഈ നികുഞ്ച ഐ പാർക്കാണ് കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. മുൻവശത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് നല്ല കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും, നല്ല വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. നമുക്ക് റോഡിൽ നിന്നുള്ള വിസിബിലിറ്റി നല്ല പക്കയായിട്ട് കിട്ടുന്നുണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് തക്കാരം റെസ്റ്റോറൻറ്റിലേക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊരു ക്രൗഡ് വരുന്നതാണ്. അപ്പോൾ ആ രീതിയിലും ഇവിടെ എന്തെങ്കിലും ബിസിനസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ മെയിനായിട്ടൊരു ഇൻറ്റീരിയർ ഷോപ്പോ അല്ലെങ്കിൽ ഫേർണിച്ചർ ഷോപ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പർ ഓണറിനെ തന്നെയാണ് നേരിട്ട് വിളിച്ചോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് വന്നിട്ട് താഴെയാണെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 65 രൂപയും ഫസ്റ്റ് ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 60 രൂപയാണ് റേറ്റ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇതിൻ്റെ പിൻവശവും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറാണ്. എന്താ ഈ ഭാഗത്തായിട്ട് ലിഫ്റ്റിൻ്റെ ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. പിൻവശത്ത് നമുക്ക് രണ്ട് സൈഡിലും യൂറിനലും അല്ലെങ്കിൽ ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ചില ഷോപ്പിൻ്റെയൊക്കെ ഡിസൈൻ അനുസരിച്ചിട്ട് ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ ഫെസിലിറ്റി അല്ല അതിൻ്റെ ഒരു പൊസിഷൻ നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിതാ ഇവിടെ നിന്ന് പിൻവശത്ത് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇവിടെയും കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തേക്ക് ഒരു റൂഫ് ചെയ്ത് ചെറിയ ഗോഡൗൺ സ്പേസ് ആയിട്ടോ ചിലപ്പോൾ സ്റ്റാഫിനൊക്കെ അവർക്കൊന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു സ്പേസോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആക്കിയെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട സെയിം രീതിയിൽ തന്നെയാണ് നമുക്കത് ഇവിടുത്തെ ഒരു ഏരിയ വരുന്നത്. ആ ഭാഗത്തായിട്ട് ലിഫ്റ്റ് വരും. ഇനി ഇതിൻ്റെ മേളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾക്കിനി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മേളിൽ തൽക്കാലത്തേക്ക് റൂഫ് ചെയ്തിട്ടായാലും ആ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താം. ആ കാര്യങ്ങൾ നിങ്ങൾ ഓണറുമായിട്ട് സംസാരിക്കുക. ഇതാ പിൻവശത്തായിട്ട് നമുക്ക് താഴെ കണ്ടതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് റോഡിലേക്കുള്ള വിസിബിലിറ്റി കാണിച്ചു തരാം. നമുക്ക് അടുത്ത മേൽപ്പാലത്തിൻ്റെ പണിയിൽ ഇങ്ങനെ അതിൻ്റെ സ്റ്റാർട്ടിങ് ഇതാ ഇതിൻ്റെ കുറച്ച് അപ്പുറത്തേക്കുന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെയാണ് മേൽപ്പാലം വരുന്നത്. നമുക്കത് ആ റോഡിൽ കൂടെ പോകുമ്പം തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് നല്ലൊരു വിസിബിലിറ്റി കിട്ടും. പിന്നെ ഒത്തിരിയധികം സ്ഥാപനങ്ങളുടെ കാര്യം ഇനി പറയണ്ടല്ലോ. നമ്മുടെ കഴക്കൂട്ടത്തിന് തൊട്ടടുത്താണ്. കഴക്കൂട്ടം ജംഗ്ഷൻ ഇവിടെ നിന്ന് വളരെ അടുത്തായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനോട് ചേർന്ന് ടെക്നോ പാർക്ക്, അവിടെ നിന്നുള്ള എല്ലാ രീതിയിലുള്ള ബിസിനസ്സും വരാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു മെയിനായിട്ട് ഹോം അപ്ലയൻസസ് ആയാലും ഫർണിച്ചർ ആയാലും അതിൻ്റെ എല്ലാ ഔട്ട്ലെറ്റ്സും ചെയ്യാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. പിന്നെ ഇൻറ്റീരിയേഴ്സിൻ്റെയൊക്കെ ഷോറൂം പലരും ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് തന്നെ ഈ കുറേ റൂംസായിട്ട് ഓരോ റൂമുകളും ഡിസൈൻ ചെയ്ത് എങ്ങനെ ചെയ്ത് അതൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ ഒരു ഷോറൂമായിട്ട് ഒരു ഡെമോ ഷോറൂമായിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻസും കാര്യങ്ങളും പുള്ളിയായിട്ട് നേരിട്ട് തന്നെ സംസാരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് വന്നിട്ട് വാടകയ്ക്കാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് വന്നിട്ട് പെർ മന്ത് സ്ക്വയർ ഫീറ്റിന് ഫസ്റ്റ് ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 60 രൂപയും ഗ്രൗണ്ട് ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 65 രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. നേരിട്ട് വിളിച്ച് ഡീലായിക്കോ.